ശരി എന്നാ.
HOMOSAPIANS അല്ലേ?
ഹോമിയോസാപ്പിയൻസാ?
ആ
ഏ
ആ
ഓഹോ, HOMOSAPIANS ആയിരുന്നല്ലേ?
ലേശം പവർ ആവാം.
അത് ശരി. നമ്മുടെ ആരുടെ പിള്ളായിരുന്നു? നമ്മുടെ സിസോടെ അല്ല, habizz sizzo, habizz
ആ അത് OPTM Habees.
habizz Habizz bot.
നമ്മൾ ഇതിനു മുമ്പ് റിയാക്ട് ചെയ്ത habizz ആൻഡ് സിസോയുടെ ഗിൽഡായ ഹോമോസാപ്പിയൻസിലാണ് നമ്മുടെ സുഗു FF കളിക്കുന്നത്. അപ്പോൾ ഒരുപാട് ലെജൻഡറി പ്ലെയേഴ്സ് ഉള്ള ഒരു അടിപൊളി ഗിൽഡാണ് നമ്മുടെ HOMOSAPIANS. അപ്പോൾ നമ്മുടെ habizz ആൻഡ് സിസോയെ കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ആ ഗിൽഡ് എന്ന് പറയുന്നത് ഒരു വേറെ ലെവൽ ഗിൽഡാണ്. അപ്പോൾ അതിലുള്ള പ്ലെയേഴ്സ് നല്ല നൈസായിട്ടുള്ള പ്ലെയറാണ്.